ആ ബന്ധങ്ങളിലെ ഏറ്റവും മനോഹരമായൊരു ബന്ധമാണ് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം. ഞാൻ അവസാനിപ്പിക്കുകയാ. ഒരു കാലഘട്ടത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഓഫീസുകളിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലും അറുപതുകളിലും കോളറയും മാപ്പിള കലാപവും കൊണ്ട് കേരളക്കരയിലെ പല മാതാപിതാക്കളും മരണപ്പെട്ടപ്പോ ആയിരക്കണക്കിന് കത്തുകൾ Kozhikode medical Kozhikode K N എമ്മിന്റെ ഓഫീസുകളിലേക്ക് വന്നു. രക്ഷിതാക്കൾ മരണപ്പെട്ടു പോയ മക്കൾക്ക് വേണ്ടി യത്തീംഖാനകൾ തുടങ്ങിക്കൂടെ? അൽഹംദുലില്ലാ, കേരളത്തിന്റെ മുക്കുമൂലകളിൽ യത്തീംഖാനകൾ തുടങ്ങി. യത്തീം മക്കൾ സുഭിക്ഷമായി ജീവിക്കുന്നു, അവർ ഭംഗിയായി ജീവിക്കുന്നു. ഇന്ന് കേരളത്തിലുള്ള മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഓഫീസുകളിലേക്ക് നിക്ഷേപിക്കപ്പെടുന്ന ആയിരം കത്തുകളിലെ അറുപത് ശതമാനം കത്തിന്റെയും ഉള്ളടക്കം ഒന്നു മാത്രമാ. ഒരായുസ് മുഴുവൻ മക്കൾക്ക് വേണ്ടി ജീവിച്ച് അവരുടെ കാല് വളരുന്നോ കയ്യ് വളരുന്നോ എന്ന് നോക്കി മുണ്ട് മുറുക്കിയെടുത്ത് മക്കളെ പോറ്റിയ ഉമ്മ ജീവിതത്തിന്റെ വഹനന്നലാ വഹ്നിൻ, ഗർഭത്തിലെ കള്ളിപ്പിടിച്ച കാലം മുതൽക്ക് കാലിന്റെ വെരിക്കോസിന്റെ വേദന മറന്ന് ഒന്നും മലർന്ന് കിടക്കാൻ പോലും പറ്റാതെ ഒമ്പത് മാസത്തിന്റെ ത്യാഗം സഹിച്ച് തന്റെ പൈതലിനെ മാറത്തെ കണച്ചുകൂട്ടി നെഞ്ചിൻ്റെ ഉള്ളിലൂടെ അരിച്ചിറങ്ങുന്ന ഉമ്മിഞ്ഞപ്പാലെന്ന അമൃതപ്പാല് കൊടുത്ത് ഒരു മക്കൾക്ക് വേണ്ടി ജീവിതം നീക്കിവെച്ച മാതാപിതാക്കൾ വീട്ടിന്റെ പോർച്ചില, വീട്ടിന്റെ വാഹനത്തിന്റെ പോർച്ചില, കടത്തിണ്ണയില, നാലു മക്കളുടെയും വീട്ടിൽ കയറിയിറങ്ങേണ്ട ഗതികേടിലേക്ക് എത്തിയല്ലേ? എത്രയെത്ര കുടുംബത്തിലാ മാതാപിതാക്കൾ അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എത്രയെത്ര രക്ഷിതാക്കളാ തുണ നഷ്ടപ്പെട്ടതിന്റെ കണ്ണീരുമായി ഏകാന്തതയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നതെന്നറിയോ? നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉമ്മണ്ട് വാപ്പുണ്ടാവൂല, വാപ്പണ്ട് ഉമ്മണ്ടാവൂല. കൂടെ കടന്ന ആണിന്റെ പെണ്ണിന്റെ ഓർമ്മകളുമായി പല മാതാപിതാക്കളും കുടുംബത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുക. അവസാനം നിശ്ചയിക്കപ്പെട്ട ഊയമനുസരിച്ച് ഫുട്ബോൾ കോർട്ടിലെ പന്തിനെ പോലെ ഇങ്ങനെ നീങ്ങും. അവസാനം ഏതോ കുടുംബത്തിലെ ഏതോ നാല് ചുമരിൻ്റെ ഉള്ളില് മനസ്സറിഞ്ഞൊന്ന് മക്കളെ ശപിക്കാൻ പോലും പറ്റാതെ മരിച്ചു പോകുന്ന എത്ര മാതാപിതാക്കളുണ്ട് എന്നറിയോ ഈ സമൂഹത്തിൽ? ഞാൻ പറയാറുണ്ട്, നിങ്ങൾ നിസ്കാരവും നോമ്പോക്കൊന്ന് ഭംഗിയാക്കുന്നതിൻ്റെ ഇടയ്ക്ക് സ്വന്തം പെറ്റ ഉമ്മാന്റെ കയ്യ് പിടിച്ചിട്ടൊന്ന് ചോദിക്കണം, ഉമ്മ, ഒരു മകനെന്ന നിലക്ക് അള്ള എന്നെ ചോദിക്കുമ്പോ, ചോദ്യം ചെയ്യുമ്പോ നിങ്ങൾക്ക് കിട്ടിയൊരു നല്ല മകനാണ് ഞാൻ എന്ന് പറയാൻ മാത്രമുള്ള ഒരു ക്വാളിറ്റി എനിക്കുണ്ടോ നിങ്ങൾ ചോദിക്കേണ്ടത് ആദ്യം ഉമ്മനോടാ, പിന്നെ ചോദിക്കേണ്ടത് വാപ്പനോടാ. അതുകൊണ്ടല്ലേ ഹബീബിന്റെ അരികിൽ വന്ന് സ്വഹാബത്ത് ചോദിച്ച, റസൂലേ, എനിക്ക് ഏറ്റവും വലിയ കടമ ആരോടാ? ഉമ്മുക്കാ, നിന്റെ ഉമ്മയോട്. റസൂലേ, പിന്നെ ആരോടാ? ഉമ്മുക്കാ, നിന്റെ ഉമ്മയോട്. റസൂലേ, പിന്നെ ആരോടാ? നിന്റെ ഉമ്മയോട്. നാലാമത്തെ തവണ അബൂക്ക എന്ന് പറയുമ്പോ അതെന്തുകൊണ്ടാന്നറിയോ? നിങ്ങൾ ഈ ലോകം കാണാനുള്ള കാരണം നിങ്ങളെ ഉമ്മയാ.
നിങ്ങൾക്ക് ഇന്ന് കഴിക്കാൻ ഭക്ഷണം വേണം, ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ ഭക്ഷണം വേണം, അവിടെ ശ്വസിക്കാൻ വായു വേണം, അവിടെ കുടിക്കാൻ വെള്ളം വേണം, ജീവിക്കാൻ സ്നേഹം വേണം. എങ്ങനെ കിട്ടിയതാ? ഒരുമ്മാന്റെ പൊക്കിൾ കൊടിയിലൂടെ. ഇന്ന് ലോകത്തൊരു വൈദ്യശാസ്ത്രത്തിനും ഡോക്ടർമാർക്കും ഓപ്പറേഷൻ ചെയ്ത് നീക്കാൻ പറ്റാത്ത ഈ ചുരിഞ്ഞു കിടക്കുന്ന പൊക്കിൾ കൊടി നിങ്ങളുടെ മാറത്തുണ്ടെങ്കിൽ, നിങ്ങളുടെ വയറ്റത്തുണ്ടെങ്കിൽ ഓരോ ദിവസവും ആ പൊക്കിൾ കൊടി തടവുന്ന സമയത്തോർക്കണേ, ഇതിലേക്കാദ്യം ഘടിപ്പിച്ച പൈപ്പായിരുന്നു നമ്മളെ ശ്വാസം, ഇതിലേക്ക് ഘടിപ്പിച്ചതായിരുന്നു ആദ്യത്തെ വാട്ടർ വെള്ളത്തിന്റെ പൈപ്പ്. ഇതിലൂടെ അനങ്ങാതെ മലർന്നു കിടക്കാതെ ഒന്നാഞ്ഞു വലിക്കുന്ന ശ്വാസം മുട്ടലിന്റെ വേദനയിൽ പോലും തന്റെ കുഞ്ഞിനൊരസുഖം വരരുതേ എന്ന പ്രാർത്ഥനയോടെ ജീവിതത്തിൽ മക്കൾക്ക് വേണ്ടി നീക്കിവെച്ച മാതാവ്, നിങ്ങളെ കാണുന്നതിന്റെ മുൻപേ നിങ്ങളെ പ്രണയിച്ചു തുടങ്ങുന്ന നിങ്ങളുടെ മാതാവ് നിലത്ത് വെക്കാതെ ഇരുട്ടിന്റെ മറവിൽ നിങ്ങൾ കിടന്നുറങ്ങാതെ കരയുന്ന സമയത്ത് പോലും, ഇന്നലെ പോലും ഒരു ഉമ്മ പറഞ്ഞു, ഉസ്താദേ രാത്രി എനിക്ക് ഉറക്കം വരുന്നില്ല, കാരണം എന്റെ മോന് രാത്രി ഉറങ്ങൂല, പകലോൻ ഉറങ്ങും, രാത്രി ഞാനോനെ തോളിലിട്ട് നടക്കും. ഓരോ ഉമ്മമാരും തോളിലിട്ട് ഉറങ്ങില്ലെന്ന ബോധമുണ്ടെങ്കിൽ പോലും എത്ര മക്കളുടെ ചെവികളിലേക്കാ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഈരാട്ട് താരാട്ടുപാട്ട് കേട്ടത്. ഹസ്ബി റബ്ബി സല്ലല്ലാ മാഫി കൽബി ഖൈറുല്ലാ എന്ന പാട്ട് കേട്ട് എത്രയോ രാവുകളിൽ ഉമ്മ ഉറങ്ങാതെ കിടന്ന് പോറ്റിയതാ. ഉമ്മ ഒന്ന് നല്ലോണം ബാത്റൂമിൽ പോയിട്ടില്ല. ഒന്ന് ചോദിച്ചു നോക്കുങ്ങളെ ഭാര്യമാരോട്. പൈതലിനെ കിടത്തുമ്പോഴേക്കും ഉമ്മാക്ക് കുളിക്കാൻ തോന്നുന്നില്ല, ബാത്റൂമിൽ പോകാൻ തോന്നുന്നില്ല. മക്കളെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കൂ. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും മക്കൾ വിളി തുടങ്ങും. അങ്ങനെ ത്യാഗം സഹിച്ചു വഹ്നൻ അലാ വഹ്നിൻ, പ്രയാസത്തിന്മേൽ പ്രയാസം, ക്ഷീണത്തിന്മേൽ ക്ഷീണം സഹിച്ച് ഈ കാണുന്ന കോലത്തിൽ നിങ്ങളാക്കിക്കൊണ്ടുവന്നു. മുടിക്കൊരുടുത്തമുണ്ട്, അല്ലെങ്കിൽ പട്ടിണി കിടന്ന വയറ്, ഇതൊക്കെ നിങ്ങളെ വളർത്തിക്കൊണ്ടുവന്നു. പക്ഷെ ഇന്ന് ആ ഉമ്മാക്ക് എന്തെങ്കിലും തിന്നാൻ കിട്ടിയോ? ആ ഉമ്മാനെ, ഞാൻ ഈ കോഴിക്കോട് എം എം ഐ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. സ്കൂളിന്റെ തൊട്ടു മുൻപിലാ ഖുത്ബ പറയുന്നത്. അപ്പൊ ഖുത്ബക്ക് കയറാൻ നേരത്ത് ചിലർ കൈ പിടിച്ചിട്ട് പറയും, ഉസ്താദേ നിങ്ങൾ ഉമ്മാക്ക് ഉപ്പാക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് ദ്വാരക്കണം. അപ്പൊ ഞാൻ ചോദിക്കും, അതെന്തേ? ഒന്നുമില്ല, അവരെങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്വപ്നം കാണുന്നു, മനസ്സിനെന്തോ ഒരു ബേജാറ് മാറുന്നില്ല. മാറൂല. ഞാൻ ചോദിച്ചു, മരിക്കുന്നതിന്റെ മുൻപ് ആ പെങ്ങളെടുത്തായിരുന്നു ഉമ്മ, എന്തൊക്കെയോ ഒരു ക്ഷീണം തോന്നിയപ്പം പെങ്ങള് കൊണ്ടുപോയി കാണിച്ചു, എന്നെ വിളിച്ചിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ തിരക്കായതുകൊണ്ട് പറഞ്ഞു, ഞാൻ എന്തായാലും വീട്ടിൽ വന്ന് ഉമ്മനെ കണ്ടോളാന്ന്. പക്ഷേ തിരിച്ച് കുഴപ്പമൊന്നുമില്ലാന്ന് കേട്ടു. വീട്ടിൽ വന്നു. നാലാമത്തെ ദിവസം ഉമ്മ മരിക്കുക. എന്നിട്ടോൻ ഉമ്മാന്റെ മയ്യത്തിന്റെ അടുത്ത് നിന്ന് നിലവിളിച്ചിട്ട് പറയും, അമ്മക്കേ മക്കളിൽ ഏറ്റവും സ്നേഹം എന്നോടായിരുന്നു എന്ന്. ആരെ കാണിക്കാനാ മക്കളെ ഈ കല നിലവിളി?
എന്നിട്ടോ നാട്ടിലെ ഉസ്താദിനോടൊന്ന് ചോദിക്കുക, ഉമ്മക്ക് വേണ്ടിയിട്ട് എനിക്ക് എന്താ ചെയ്യാനുള്ളത്? ഞാൻ എത്തിങ്കാനൊക്കെ ഒരു നൂറാക്കി അരി തരാം, പള്ളി അമ്മക്ക് അങ്ങോട്ടേ പെണ്ണുങ്ങൾക്ക് കുറച്ചുകൂടി വലുതാക്കുക, അതിൻ്റെ അമ്മന്റെ പേരിൽ. ജീവിച്ചിരിക്കുമ്പോ ഒരു ഉറുപ്പ്യ കൊടുത്താൽ മതിയോടോ? ഒരു ഉറുപ്പ്യ കൊടുത്തിട്ടില്ലെങ്കിൽ ഒന്ന് അടുത്തിരുന്ന് കൈ പിടിച്ചൊന്ന് അണച്ചുകൂട്ടി സ്നേഹിച്ചാ മതി. വാർദ്ധക്യത്തിൽ രക്ഷിതാക്കൾക്കുണ്ടാകുന്ന ഭയം എന്താണെന്നറിയോ? അവഗണിക്കപ്പെടുവോ എന്നുള്ള ഭയ. അത് നിങ്ങൾക്കറിയാം എങ്ങനെയാണെന്നറിയോ? നിങ്ങളെ പൈതൽ ഞങ്ങൾ വേറൊരു ഉമ്മാന്റെ കൈമേൽ ഏൽപ്പിച്ചു കൊടുത്തു നോക്കി, ആ കുഞ്ഞ് അപ്പ കരയാൻ തുടങ്ങും. ഉമ്മാന്റെ തോളത്തെത്തിയ കരച്ചിൽ നിൽക്കും. അതെന്തുകൊണ്ടാണെന്നറിയോ? ഞാൻ അവഗണിക്കപ്പെടുകയാണോ, ഞാൻ വേറെ ആരൊപ്പം പോണ്ടി വരികയാണോ എന്നുള്ള വേദനയാ. എനിക്ക് കിട്ടേണ്ട സ്നേഹം എൻ്റെ ഉമ്മാന്റെ മാറത്തുനിന്ന് കിട്ടാതായി പോയോ എന്നുള്ള ആശങ്കയാ. ഇത് തന്നെയാ വാർദ്ധക്യം. അന്നോ നിങ്ങൾ എടുത്തു പൊക്കിയപ്പം വായി നുറ്റി, നമ്മൾ പറഞ്ഞു തേനാന്ന്. എഴുപത്തഞ്ച് വയസ്സുള്ള വാപ്പ കട്ടുമ്പന്നിരുന്നിട്ട് എഴുന്നേറ്റ് നടക്കാൻ പറ്റാതെ നീട്ടിത്തുപ്പി ഇതിലോടി ഒലിച്ച് അറപ്പായിട്ട് വെറുപ്പായിട്ട് വാപ്പാനോട് തുപ്പാനൊക്കെ ഇവിടെ എവിടെങ്കിലും തുപ്പിയാ പോരെ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിലേ അള്ള പറഞ്ഞൊരു വാക്കുണ്ട്, കൂക്കല്ലുമ്മഹാത്ത്. അതേ അവസ്ഥയിലേക്ക് ഞാനും നിങ്ങൾ എത്തുന്നൊരു ദിവസമുണ്ട്. ഇതൊന്നും എന്നും കറുത്തു നിൽക്കൂലട്ടോ. ഇത് നമ്മൾ എത്ര ചോപ്പിച്ച് മൊയിലാഞ്ചിട്ടാലും മൊയിലാഞ്ചി അരച്ചരാൻ പെണ്ണുങ്ങളില്ലാത്തൊരു കാലവും അരച്ച് തലയിലിടാൻ പറ്റാതെ മുടിയില്ലാത്തൊരു കാലവും വരാനുണ്ട്. എത്ര നിന്റെ ഉള്ളിൽ പൊതിഞ്ഞുണ്ടടന്നാലും ഏത് സലഫിമാർ തട്ടാലും മത്തത്താലും അതിന്റെ വെളുത്ത നൂലേകൾ കണ്ണാടിയിലൊക്കെ കാണുന്ന ഒരു ധനം വരാനുണ്ട്. അന്ന് സ്വന്തം അമ്മനെയും വാപ്പനെയും ഏറ്റവും ഭംഗിയിൽ നോക്കി പറഞ്ഞയച്ച മക്കളും കുടുംബമൊക്കെ മനസ്സമാധാനത്തിൽ ഓരോ ദ്വാരക്കലിനും അള്ളാനോട് ഇങ്ങനെ സമാധാനത്തോടെ ദ്വാരക്കുമ്പോ പടച്ചോന്റെ നേരെ കൈനീട്ടുന്ന നമ്മളെ നെഞ്ച് പടയും, കുറ്റബോധം ഉണ്ടാവും, നീറലുണ്ടാവും. എത്ര മക്കൾ ഇന്ന് അത് അനുഭവിക്കുന്നുണ്ടെന്നറിയോ? അത് മനസ്സിൻ്റെ ഉള്ളിൽ പോവില്ല. അത് അള്ള തരുന്ന ആദ്യത്തെ ശിക്ഷയാ. വാപ്പനെമ്മനെയും നല്ല നിലക്ക് നോക്കാത്ത മക്കൾക്കും മരുക്കൾക്കും പടച്ചോൻ തരുന്ന ശിക്ഷയാണ്. സ്വന്തം മക്കൾ നാളെ തിരിഞ്ഞു നിന്നിട്ടൊരു വാക്ക് പറയുമ്പം പറഞ്ഞതനുസരിക്കാതെ മക്കൾ തോന്നിയ കോലത്തിൽ നടക്കുമ്പം പെടയും മനസ്സ്. അന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും ഈ ദുനിയാവിൽ പ്രാണനെ പോലെ സ്നേഹിച്ചിരുന്ന ഒരു ഉമ്മന്റെ സ്നേഹത്തെക്കുറിച്ച്. അതുകൊണ്ടാണല്ലോ കവി റഫീഖ് അഹമ്മദ് അദ്ദേഹത്തിന്റെ ഒരു കവിതയിൽ ഒരു കവിതയിൽ അദ്ദേഹം അമ്മത്തൊട്ടിൽ എന്ന് പറഞ്ഞൊരു കവിതയിൽ വളരെ ഭംഗിയായിട്ട് ആ കാര്യം വിശദീകരിക്കുന്നുണ്ട്. പത്താം ക്ലാസ്സിലെ മക്കൾക്കൊക്കെ അത് പഠിക്കാനുണ്ട്. നിങ്ങൾ എത്ര പേര് കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയൂല. ഇടക്കിടക്ക് ഞാനത് സ്വയം ഇങ്ങനെ വായിച്ചു നോക്കും. കാരണം ഒരു മകൻ അവന്റെ അമ്മയെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുക ഭാര്യ പറഞ്ഞതിന്റെ പേരിൽ. അവസാനം ആ മകൻ അമ്മനെ കൂട്ടി ഒരു ബാണ്ടക്കെട്ട് ഉമ്മന്റെ അമ്മന്റെ മടിയിൽ വെച്ചുകൊടുത്ത് ബസ്സിൽ ബേക്കിലത്തെ സീറ്റിന്റെ മൂലയിലേക്ക് കൊണ്ടുവച്ചിരുത്തും. എന്നിട്ട് അവൻ നാല് സീറ്റ് മുൻപ് കയറിയിരിക്കും. അതിൻ്റെ അമ്മയാണ് എന്ന് പറയാനുള്ള മടി കൊണ്ടും എവിടെങ്കിലും അതിനെ പിടിച്ച് തള്ള, എന്നെ നോക്കാതെ പെട്ടെന്ന് ഇറങ്ങുകയാണെ അങ്ങനെ അങ്ങ് തെരുവ് പോയിക്കോട്ടെ എന്ന ഒരു രീതിയിൽ അങ്ങനെ ബാക്കിൽ കൊണ്ടുവച്ചിരുത്തും.
എന്നിട്ടവൻ ബസ് പുറപ്പെടാൻ നേരത്ത് തിരിഞ്ഞു നോക്കുക. എന്നിട്ട് റഫീഖ് അഹമ്മദ് അദ്ദേഹത്തിന്റെ വരിയിൽ പറയുന്നൊരു വാക്കുണ്ട്, ആ കവിത തന്നെ ആ ഭംഗിയില, ഈ രീതിയിലാണത്. പിൻസീറ്റിലേക്കെത്ര നേരെ ഇരുത്തിയിട്ടു മോരം ചെരിഞ്ഞു മടങ്ങിയൊരുമ്മ. പിൻസീറ്റിലേക്ക് എത്ര ഇരുത്തിയിട്ടും അതിന്റെ മൂലെ പോയി ഇങ്ങനെ വളഞ്ഞു കുത്തിയിരിക്കുകയാണ് അമ്മ. നീരറ്റുവറ്റി വരണ്ട കൈച്ചുള്ളികൾ നീരാതെ മാറോടു ചേർത്തു വെച്ചിട്ടുണ്ട്. വറ്റിപ്പോയ നീരുകളെല്ലാം വറ്റിപ്പോയി ചുക്കിച്ചുളിഞ്ഞ ആ കൈ ആ ബാണ്ടക്കെട്ടിന്റെ മുറുകെ നെഞ്ചിലേക്ക് ഇങ്ങനെ അമർത്തി വെച്ചിട്ടുണ്ട്. എങ്ങോട്ടു പോകുന്നുവെന്ന് ചോദിച്ചില്ല എന്തിനെന്നും, പക്ഷേ കണ്ണുകൾ കണ്ണുകൾ മങ്ങിപ്പഴകിയ പിഞ്ഞാണവർണമായി. ഒരു പണ്ടുകാലത്തുള്ള പിഞ്ഞാണം കറ പിടിച്ച് കളറ് പോയി മഞ്ഞ കളറായി മാറിയ ആ കണ്ണുകൾ, അങ്ങനെ അമ്മയുടെ കണ്ണിങ്ങനെ നിറഞ്ഞു തുളുമ്പി ഒരു പിഞ്ഞാണം കറുത്തതുപോലെ കറുത്തു നിൽക്കുന്നുണ്ട്. പാടയും പീളയും മൂടിയ കണ്ണുകൾ ഏറെ പണിപ്പെട്ടുടച്ചു തുറന്നവർ. ഈ മകനിങ്ങനെ നോക്കുന്ന സമയത്ത് അമ്മ ഇങ്ങനെ ഇടക്കിടക്ക് കണ്ണിങ്ങനെ എന്ത് ചെയ്യാണ്, അടച്ച് പാടയും പീളയും നിറഞ്ഞ കണ്ണിങ്ങനെ തുറന്ന് പുറത്തേക്ക് നോക്കുന്നുണ്ട്. അവസാനം ഓൻ തീരുമാനിച്ചു, അങ്ങാടിയിലെ ഒരു വലിയ മാളിന്റെ അടിയിൽ ആ തെരുവിൽ അമ്മനെ ഉപേക്ഷിക്കാം എന്നവൻ തീരുമാനിച്ചു. എന്നിട്ട് അവൻ തന്നെ പറയാ, ഇപ്പെരുമാളിന്റെ തൊട്ടടുത്തായിട്ടിറക്കിയാലെന്നോർത്തു. ഒരു വലിയ മാളിന്റെ സൈഡിലേക്ക് അമ്മനെ കൊണ്ടുപോയി തള്ളണമെന്ന് വിചാരിച്ചവൻ ബസ്സിൽ ഇങ്ങനെ എഴുന്നേറ്റപ്പോ പെറ്റു കിടക്കും തെരുവു പട്ടിക്കെന്തോരൂറ്റം കുരച്ചത് ചാടിക്കുരയ്ക്കുന്നു. അപ്പൊ അവന് മനസ്സിലാവുകയാണ്, പെറ്റ് കിടക്കുന്നൊരു പട്ടി ആ തെരുവിലുണ്ട്, അതാ മക്കളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇന്റെ നേരെ ഇങ്ങനെ കുരച്ച് ചാടുക. അപ്പൊ അവന് ഓർമ്മ വന്നതോ എൻ്റെ അമ്മനെയാ. വീണ്ടും ആ അമ്മനെ കൂട്ടിയിട്ട് അവൻ വിചാരിച്ചു, ഏതായാലും കുറച്ച് മുൻപോട്ട് പോയിട്ട് ആശുപത്രി, വിജനമായ ഗവൺമെന്റ് ആശുപത്രിന്റെ ഏതെങ്കിലും വരാന്തയിൽ ഈ ഉമ്മനട്ടേച്ച് പോരാം. ആശുപത്രി വരാന്തന്റെ മുൻപിലേക്ക് അവൻ എത്തിയപ്പം അവൻ കാണാണ്ട്, പണ്ട് പനിച്ചതും അമ്മയെടുത്തുകൊണ്ടൊപ്പടി ഓരോന്ന് കേറിക്കിതച്ചതും. പണ്ടിനിക്ക് പനിച്ച സമയത്ത് ആ അമ്മ എന്നെ മാറിലേക്ക് അടക്കി പിടിച്ച് കേറിക്കിതച്ചതും അന്നത്തെ സൂചിപ്രയോഗത്തിൽ നീറ്റൽ പോലൊന്നു മണ്ണിലുരച്ചു കടന്നുപോയി. അന്നാ സൂചി കിട്ടിയപ്പം ശരീരത്തിലുണ്ടായ ഒരു മിന്നിപ്പടർന്നൊരു സൂചിമനയുടെ വേദന എൻ്റെ നെഞ്ചിൻ്റെ ഉള്ളിൽ കൂടെ പോയി. കാരണം ആശുപത്രിയുടെ പടിക്കെട്ടുകൾ കയറി അമ്മ എന്നെ കൊണ്ടുപോയത് എനിക്ക് ഓർമ്മ വന്നു. അവസാനം ഓൻ വിചാരിച്ചു, ഏതെങ്കിലും ഒരു സ്കൂളിന്റെ മുൻപിലൊക്കെ ഉപേക്ഷിക്കാം, ആരെങ്കിലും കൊണ്ടുപോവുകയാണെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ. ആ സ്ഥാപനത്തിന്റെ, കലാലയത്തിന്റെ, വിദ്യാലയത്തിന്റെ മുൻപിലേക്ക് അവൻ എത്തിയപ്പം വീണ്ടും അവൻ ഓർക്കുക, പൊട്ടിക്കരഞ്ഞും ഷടിച്ചും കുതറിയുമെത്തിയതും ഉച്ചയാവോളം അമ്മയാ ചുറ്റുമതിലിൻ പുറത്തന്നു നിന്നതും. എന്നെ കൊണ്ടോന്നാക്കാൻ ഉമ്മ സ്കൂളിലേക്ക് വന്ന് ഞാൻ കൊതറിയപ്പം പിടിച്ച് ടീച്ചർ കൊണ്ടോയപ്പം അമ്മ നെഞ്ചു പൊട്ടിയിട്ടവിടെ നിന്ന് ചങ്കിൽ കരച്ചിൽ കുരുങ്ങിപ്പിടഞ്ഞതും പിച്ചിയതാര് കരിഞ്ഞൊരി കൈകളും. ചങ്കിൽ ചോര വന്നതുപോലെ ചങ്ക് പടഞ്ഞ് അമ്മ പുറത്ത് ഗേറ്റിൻ്റെ അടുത്ത് നിന്നതൊക്കെ ആ മകന്റെ മനസ്സിലേക്ക് ഇങ്ങനെ തികട്ടി വരിക. ഹസനോൻ തീരുമാനിച്ചു, എന്തായാലും അമ്മനിനി കളയണ്ട. കാരണം കളയാൻ പറ്റുന്ന ഏത് സ്ഥലം നോക്കിയിട്ടും അതൊക്കെ അമ്മന്റെ ഓർമ്മകളുള്ളതാ. അവൻ തീരുമാനിച്ചു, അമ്മനെനിക്ക് കൊണ്ടുപോവാം. ഭാര്യ എന്ത് പറഞ്ഞോട്ടെ, അവളിന്നെ കുറ്റപ്പെടുത്തിക്കോട്ടെ, ഞാൻ എന്തായാലും എൻ്റെ അമ്മനെ ഞാൻ തിരിച്ചു കൊണ്ടുപോകാന്ന് വിചാരിച്ചിട്ട് അവനിങ്ങനെ സീറ്റ് നെയ്നേറ്റ് പിന്നിലേക്ക് ഇങ്ങനെ നടക്കുമ്പോൾ ഓർക്കുകയാണ്, ഒന്നിനും കൊള്ളരുതാത്തവനെന്നവൾ ഇന്നും പഴി പറഞ്ഞേക്കും. നിങ്ങളൊന്നിനും പറ്റൂല, നിങ്ങളിങ്ങനെ അമ്മന്റെ വാലായിട്ട് നടന്നോ എന്ന് നിന്റെ ഭാര്യ പറയും, അവള് പറയും, ആയിക്കോട്ടെ. മടങ്ങാതെ വയ്യ, തലയ്ക്കകത്തെന്തോ പെരുക്കുന്നു. എന്തൊക്കെ ആയാലും വേണ്ടിയില്ല, എനിക്ക് കൊണ്ടോണം, എനിക്ക് എൻ്റെ അമ്മനെ തിരിച്ചു കൊണ്ടോണം. മെല്ലെ തിരിഞ്ഞൊന്നു നോക്കി, പിറകിലെ സീറ്റിലുണ്ടമ്മ, വലത്തോട്ടു പൂർണ്ണമായി ചാഞ്ഞ് മടങ്ങി മയങ്ങിക്കിടക്കുന്നു. ബേക്കിലേക്ക് നോക്കുമ്പം അമ്മ നേരത്തേതിനേക്കാളും ഇങ്ങനെ മടങ്ങി ചെരിഞ്ഞിങ്ങനെ കൂനിക്കൂടി സീറ്റിന്റെ മൂലയിലേക്ക് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അവൻ ചെന്നു നോക്കുമ്പോ അമ്മക്ക് ചലനല്ല, അമ്മ മരിച്ചു കിടക്കുക. പക്ഷെ അമ്മന്റെ കണ്ണിങ്ങനെ മകന്റെ നേരെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോ അവൻ സങ്കടം കൊണ്ട് പറയാ, പീളയടിഞ്ഞ് നിറം പോയ കണ്ണുകൾ ലെന്തേ അടയ്ക്കാതെ വെച്ചമ്മ നിർദ്ദയം. പീളയടഞ്ഞ് അടഞ്ഞു പോയ കണ്ണുകൾ, പീളയടഞ്ഞിട്ട് നിറഞ്ഞ കണ്ണുകളും അവസാനം മരിക്കുന്നതിന്റെ മുൻപും അമ്മ അടച്ചിട്ടില്ല. അമ്മ നോക്കുന്നതാരെയാ? അമ്മ മകനെ നോക്കിക്കൊണ്ടിരിക്കുക. എന്തിന്? ആ മകനൊന്നും പറ്റരുതേന്ന്. ആ മകനെ കാക്കുകയാണ് അമ്മ. പീളയടിഞ്ഞ് നിറം പോയ കണ്ണുകൾ ലന്തേ അടയ്ക്കാതെ വെച്ചമ്മ നിർദ്ദയം. ഇതാണൊരുമ്മ, ഇതാണൊരുമ്മ. അതുകൊണ്ടാണല്ലോ ഒരു വാപ്പ പറഞ്ഞതും, രാത്രി കോഴിക്കോട് ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ മുൻഭാഗത്ത് പായിട്ട് കിടക്കാനൊരുങ്ങുമ്പോ ഒരു സുഹൃത്തിനോട് ആ വാപ്പ പറഞ്ഞൊരു വാക്കുണ്ട്, ഞങ്ങൾക്ക് ഈ അങ്ങാടികളിൽ ഉപേക്ഷിക്കുന്ന മാലിന്യത്തിന്റെ വിലയെങ്കിലും സർക്കാർ തന്നാ മതിയായിരുന്നു എന്ന്.